നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം, അതിന് ഇന്നൊന്നും ഒരു അന്ത്യമുണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ അപ്പോഴും തിങ്കളാഴ്ച നടക്കാനിരിക്കുന്ന ബൈഡന്റെയും നെതന്യാഹുവിന്റെയും കൂടിക്കാഴ്ച ഒരു വെടിനിർത്തൽ കരാറിന്റെ അന്തിമ ചർച്ചയായി മാറാനുള്ള സാധ്യതയും ഏറുകയാണ്. പക്ഷെ അപ്പോഴും വെല്ലുവിളിയായി നിൽക്കുന്നത് ലബനനും ഹൂതികളുമാണ്. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടാലും ഹൂതികൾക്ക് ഒരു മാപ്പും നൽകുകയില്ല, അവരുമായുള്ള യുദ്ധം തുടരുക തന്നെ ചെയ്യുമെന്ന് പറയുന്നു. അപ്പോഴും ഇവിടെ ഒരു ചോദ്യചിഹ്നമായി മാറുന്നത് വീണ്ടും ഒരു ആക്രമണം ലബനനിൽ നേരെ ഉണ്ടാക്കുന്ന ഇസ്രായേൽ വീണ്ടും ഒരു യുദ്ധം ലബനനുമായി നടത്താനും തയ്യാറാണ് എന്നാണ്. ഒരു മാസം മുൻപ് നെതന്യാഹു അത് ലോകരാജ്യങ്ങളോട് വിളിച്ചു പറയുകയും ചെയ്തു. അതേ കാര്യം തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ തുടർച്ചയായ റോക്കറ്റ് ആക്രമണവുമായി ഹിസ്ബുള്ള സജീവമായ ലബനനിൽ ഇസ്രായേൽ നേരിട്ട് യുദ്ധത്തിന് ഉടനിറങ്ങുമെന്ന സൂചന. ഒൻപത് മാസമായി അതിർത്തിക്ക് ഇരുവശത്തും ആക്രമണങ്ങൾ ശക്തമാണ്. കഴിഞ്ഞ ദിവസം ലബനാനിലെ രണ്ടിടത്ത് ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ മൂന്ന് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഏഴു പേർ കൊല്ലപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ഈ റിപ്പോർട്ട് ലബനൻ പുറത്തുവിടുമ്പോൾ ലബനന്റെ ആക്രമണത്തിൽ ഇസ്രായേലിനുണ്ടായ നാശനഷ്ടങ്ങളും ഇസ്രായേലും പുറത്തുവിടുകയാണ്. ഉമ്മുത്തൂത്ത് ഗ്രാമത്തിൽ അഞ്ചു പേരും മറ്റൊരിടത്ത് രണ്ടുപേരുമാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. കുഞ്ഞുങ്ങളുടെ കുരുതിയെ യുനിസെഫ് അപലപിക്കുകയും ചെയ്തു. ദക്ഷിണ ലബനാനിൽ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മേലെയാണ് ഇസ്രായേൽ ബോംബ് പതിച്ചത് എന്നാണ് റിപ്പോർട്ട്. ഗസയിലെ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേൽ റോക്കറ്റ് ആക്രമണം ശക്തമാക്കുന്നുണ്ട്. ഇതുവഴിയും വലിയ രീതിയിലുള്ള നാശനഷ്ടം ഇസ്രായേലിനും ഉണ്ടാകുന്നു. ഇതിന് പ്രതികാരമെന്ന പേരിലാണ് സിവിലിയന്മാർക്കുമേൽ ബോംബിട്ടത് എന്നാണ്. അതായത് ഈ ഹിസ്ബുള്ള നടത്തുന്ന നരനായാട്ടിനെതിരെ നടത്തുന്ന ഇസ്രായേൽ നടത്തിയ പ്രതികാരം എന്ന എന്നാണ് ഈ സിവിലിയന്മാർക്കെതിരെ ബോംബിട്ടത് എന്നാണ് ഈ ഹിസ്ബുള്ള വിശദീകരിക്കുന്നത്. ആക്രമണം കൂടുതൽ രൂക്ഷമാകുന്നത് വൈകാതെ തന്നെ തുറന്ന യുദ്ധത്തിലേക്ക് വഴിമാറിയേക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അത്തരം മുന്നറിയിപ്പുകൾ ഉയരുകയുമാണ്. ഇവിടെ യുദ്ധം ആരംഭിച്ചാൽ ഗസയിലെ കുരുതി ലോകമറിയാതെ പോകും എന്ന് മാത്രമല്ല, ഇതുവരെയും പിന്നാമ്പുറത്ത് നിൽക്കുന്ന യു എസും ഇറാനും പരസ്യമായി രംഗത്തിറങ്ങുമെന്ന ആശങ്കയും നിലവിലുണ്ട്. അതായത് ഇസ്രായേലിനെ മുൻനിർത്തി യു എസും ലബനനെ മുൻനിർത്തി ഇറാനും നേരിട്ടൊരു യുദ്ധത്തിലേക്ക് ഇറങ്ങുകയാണ്. അതായത് ഇസ്രായേലും ലബനനുമല്ല, ഇത് അമേരിക്കയും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിലേക്ക് വഴിമാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അത്തരം ആശങ്കകളും ലോകമെമ്പാടുമുള്ള ജനതയ്ക്കുണ്ട്. ലബനാനിൽ ആക്രമണം ഉണ്ടായാൽ സങ്കല്പിക്കാത്ത രീതിയിലായിരിക്കും മഹായുദ്ധമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് യു എൻ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മാസങ്ങൾക്കിടയിൽ ലബനാൻ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ദക്ഷിണ ലബനാനിലെ ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേലിൽ ആക്രമണം ശക്തമാക്കുമെന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചൊവ്വാഴ്ച അഞ്ചു പേർക്ക് പുറമെ തൊട്ടുതലേന്ന് ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ മൂന്ന് സാധാരണക്കാരും കൊല്ലപ്പെട്ടിരുന്നു. ലബനാനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണമെന്ന് ഇസ്രായേൽ വിശദീകരിക്കുന്നുവെങ്കിലും കൊല്ലപ്പെടുന്നത് സിവിലിയന്മാരാണ് എന്നത് രാജ്യത്ത് രോക്ഷം ശക്തമാവുകയാണ്.
പതിറ്റാണ്ടുകൾക്കിടയിൽ ആദ്യമായാണ് ലെബനാൻ ഇത്ര രൂക്ഷമായ ആക്രമണത്തിന് ഇരയാകുന്നത്. അതേസമയം ഗസയിലെ ഇസ്രായേൽ വംശഹത്യ അവസാനിപ്പിക്കുന്ന നാളിൽ വടക്കൻ ഇസ്രായേലിന് നേരെയുള്ള ആക്രമണം തങ്ങളും അവസാനിപ്പിക്കുമെന്നാണ് ഹിസ്ബുള്ള അറിയിച്ചത്. ഹിസ്ബുള്ളയുടെ ആക്രമണം ശക്തമാകുന്നതിനിടെ ലബനാനിൽ രൂക്ഷമായ പ്രത്യാക്രമണം നടത്താൻ തന്നെയാണ് ഇസ്രായേൽ ഒരുങ്ങുന്നത്. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ടുള്ള ആക്രമണ പദ്ധതിക്ക് അനുമതി ലഭിച്ചതായും അധികൃതർ സൂചിപ്പിച്ചു. ഇസ്രയേലിലെ തുറമുഖ നഗരമായ ഹൈഫയുടെ ഡ്രോൺ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസമാണ് ഹിസ്ബുള്ള പുറത്തുവിട്ടത്. പിന്നാലെയാണ് മുന്നറിയിപ്പുമായി ഇസ്രായേൽ അധികൃതർ രംഗത്ത് വന്നത്. സൈനിക ജനവാസ മേഖലകൾ, മാളുകൾ, പാർപ്പിട സമുച്ചയങ്ങൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെട്ട വീഡിയോ ദൃശ്യം ഇസ്രായേലിനുള്ള താക്കീതായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള കമ്പനികൾ നടത്തുന്ന ഹൈഫയിലെ തുറമുഖങ്ങളുടെ ദൃശ്യം ചിത്രീകരിച്ചതായി ഹിസ്ബുള്ള ഒരു മാസം മുൻപാണ് അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറയുകയുമുണ്ടായി. സമ്പൂർണ്ണ യുദ്ധത്തിൽ ഹിസ്ബുള്ള തകർക്കപ്പെടുകയും ലബനാന് മാരകമായി പരിക്കേൽക്കുകയും ചെയ്തു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും നിലവിൽ യു എസും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിലേക്ക് ഈ ഒരു ചെറിയ പൊട്ടിത്തെറികൾ, ഈ ഒരു അതിർത്തി തർക്കങ്ങൾ, ഈ ഒരു ചെറിയ തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ തന്നെ വഴിമാറുമെന്ന കാര്യത്തിൽ എന്നൊരു ആശങ്ക അത് ശക്തമായി തന്നെ മുന്നോട്ട് വരികയാണ്. ആ ആശങ്കയിൽ തന്നെയാണ് കൂടുതൽ കാര്യങ്ങൾ അത് പ്ലാൻ ചെയ്യുന്നതും. എന്തായാലും തിങ്കളാഴ്ച നടക്കാൻ പോകുന്ന നെതന്യാഹുവും ബൈഡനും തമ്മിലുള്ള ചർച്ച അത് അതിശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അപ്പോഴും ബൈഡൻ ബൈഡന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള ചില റിപ്പോർട്ടുകൾ കൂടി ഈ നിമിഷം പുറത്തു വരികയാണ്. അതുകൂടി കണക്കിലെടുത്ത് മാത്രമായിരിക്കും എങ്ങനെയായിരിക്കും ഇതിന്റെ കാര്യങ്ങൾ പുറത്തു വരിക എന്നത്. യുദ്ധ അവസാനം എന്ന തരത്തിലായിരുന്നു ഈ ചർച്ചയെ എല്ലാവരും വിലയിരുത്തിയത്. ബൈഡനും നെതന്യാഹുവും തമ്മിൽ തിങ്കളാഴ്ച കൂടിക്കാഴ്ച നടത്താൻ ഇരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് അമേരിക്കയിൽ നിന്നും ആ വാർത്ത വരുന്നത്. ബൈഡന്റെ ഔദ്യോഗിക വിശദീകരണം അല്ലെങ്കിൽ ആരോഗ്യക്കുറിപ്പ് പുറത്തു വരുന്നത് അദ്ദേഹത്തിന് കോവിഡ് സ്ഥിരീകരിച്ചു എന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഒരു മാസത്തേക്കുള്ള എല്ലാ ചർച്ചകളും പിൻവലിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും നെതന്യാഹുവുമായിട്ടുള്ള ഇനിയൊരു ചർച്ച നടത്തുമോ? ബൈഡൻ നേരിട്ടല്ലെങ്കിൽ പോലും മറ്റേതെങ്കിലും സെക്രട്ടറിമാരോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ ഇതിനി പുരോഗമിക്കാൻ സാധ്യതയുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഒരു യുദ്ധം അവസാനിക്കാനുള്ള ചർച്ചയായതിനാൽ തന്നെ അത് കൂടുതൽ ഇടപെടൽ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ എന്നാൽ കണ്ടിരുന്ന് കാണാം യുദ്ധം അവസാനിക്കാൻ വേണ്ടി വെടിനിർത്തൽ കരാറ് പ്രാബല്യത്തിൽ വരാൻ വേണ്ടിയുള്ള ആ അവസാന ചർച്ച എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക എന്നത്.